ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ പലരും ക്ഷേത്രത്തിൽ നിന്നിട്ട് ചരടുകൾ പൂജിച്ച് നമ്മുടെ കൈകളിൽ ധരിക്കാറുണ്ടല്ലേ. ശത്രുദോഷം നീങ്ങുന്നതിനും ബാധാദോഷം നീങ്ങുന്നതിനും ഗ്രഹദോഷം അകലുന്നതിനും ദൃഷ്ടിദോഷം അകലുന്നതിനും എല്ലാം വേണ്ടിയിട്ടാണ് ഈ വിധം ചരടുകൾ പലപ്പോഴും നമ്മൾ കൈകളിൽ അണിയുന്നത്. എന്നാൽ ഇങ്ങനെ കൈകളിൽ നമ്മൾ ചരട് ധരിക്കുമ്പോൾ ചില പ്രത്യേക കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിൽ പരമപ്രധാനം എന്താവശ്യത്തിന് ഏത് നിറത്തിലുള്ള ചരടാണ് നമ്മൾ ധരിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് ഉതകുന്ന തരത്തിലുള്ള ചരട് നമ്മൾ ധരിക്കുകയാണെങ്കിൽ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ അത്ഭുതകരമാം വിധം നമുക്ക് ആ ഒരു ഫലം ലഭിക്കുന്നതാണ്. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഒരു ക്ഷേത്ര പൂജാരി ശ്രീകോവിലിനുള്ളിൽ മന്ത്രോച്ചാരണത്തോടെ തയ്യാറാക്കി തരുന്ന ആ ഒരു ചരട് അല്ലെങ്കിൽ രക്ഷ നമ്മുടെ കൈകളിൽ നമ്മൾ ധരിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് ഊർജം അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി ഉദയം ചെയ്യാൻ ആരംഭിക്കും. ഇത് പരമപ്രധാനമായി നമ്മുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുക എന്നതാണ്. മാത്രമല്ല, നമ്മുടെ മനസ്സിൽ കുടിയേറിയിരിക്കുന്ന ആ ഒരു നെഗറ്റീവ് ഊർജത്തെ പുറന്തള്ളുന്നതിനും ഇത്തരത്തിലൂടെയുള്ള ചരട് ധാരണം നമ്മെ വളരെ വലിയ അളവിൽ സഹായിക്കുന്നതാണ്. തന്നിമിത്തം എല്ലാ പ്രതികൂല സാഹചര്യത്തോടും പൂർവാധികം ശക്തിയോടെ പൊരുതുവാനും അതിനെ അതിജീവിക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ഇങ്ങനെ പൂജിച്ച് ധരിക്കുന്ന ചരടുകളുമായി ബന്ധപ്പെട്ട് ചില പൊതുവായ കാര്യങ്ങൾ ധരിക്കുന്ന നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം അത്യാവശ്യമാണ്. അതിലൊന്നാണ് നമ്മൾ ധരിക്കുന്ന ചരടുകളുടെ നിറവുമായി ബന്ധപ്പെട്ട ഏതാനും അറിവുകൾ. ചരടുകൾ പൊതുവിൽ കറുപ്പ്, ചുവപ്പ്, പച്ച, മഞ്ഞ, ഓറഞ്ച് എന്നിങ്ങനെ പല നിറത്തിലുണ്ട്. നമ്മുടെ ആഗ്രഹത്തിനും നമ്മളെ അലട്ടുന്ന പ്രശ്നത്തിനും അനുസരിച്ച് വേണം നമ്മൾ ഈ ചരടുകൾ തിരഞ്ഞെടുക്കുവാൻ. ഇങ്ങനെ നിറങ്ങളെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് ചരട് ധരിക്കുന്നതിലൂടെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, അല്ലെങ്കിൽ നിറങ്ങൾക്ക് എന്തെങ്കിലും സവിശേഷതയുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ തീർച്ചയായിട്ടും നിറങ്ങൾക്ക് അതിൻ്റെതായ ഒരു സവിശേഷതയുണ്ട് എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. വ്യക്തി ജീവിതത്തിലും നിറങ്ങൾ പലപ്പോഴും നമ്മളെ സ്വാധീനിക്കാറുണ്ടല്ലേ. ഇപ്പൊ ചിലര് ധരിച്ചിരിക്കുന്ന ആ ഒരു കളഭത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെയും അറിയുവാൻ സാധിക്കും. ചില പ്രത്യേക നിറത്തിലുള്ള ആ ഒരു കളഭമായിരിക്കും പലപ്പോഴും പലരും ഉപയോഗിക്കുക. അതുപോലെ പലരും ധരിക്കുന്ന ആ ഒരു ഡ്രസ്സ് ആയിക്കോട്ടെ, ഇതെല്ലാം ഏതെങ്കിലും ഒരു പ്രത്യേക നിറത്തോട് മമത വെച്ച് പുലർത്തുന്ന ആളുകളും ഉണ്ടായിരിക്കും. അപ്പൊ നിറത്തിന് വലിയ സ്വാധീനമുണ്ട്. ഇതുപോലെ ഓരോ നിറത്തിലുള്ള ചരടുകൾ നമ്മൾ ധരിക്കുന്നതും ആ നിറവുമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങളുടെ പ്രീതി നമ്മിലേക്ക് കൈവരുന്നതിന് സഹായകരമായി തീരും. തന്നിമിത്തം നമ്മൾ ധരിച്ച ചരടിന്റെ നിറത്തോടു കൂടിയ ആ ഒരു ഗ്രഹത്തിൽ നിന്നുള്ള അനുകൂല പ്രഭാവം നമ്മിലേക്ക് പതിയുകയും അത് ജീവിതത്തിൽ കൂടുതൽ അഭിവൃദ്ധിയും ഐശ്വര്യവും സന്തോഷവും നമുക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യും. പൊതുവിൽ ചരട് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ആ ഒരു നിറം കറുത്ത ചരടുകളാണ്. കറുത്ത നിറത്തോടു കൂടിയ ചരടുകൾ പൊതുവിൽ ശനിദേവന്റെ പ്രതീകമായിട്ടാണ് കരുതിപ്പോരുന്നത്, അല്ലെങ്കിൽ ശനിഗ്രഹത്തിന്റെ പ്രതീകമായിട്ടാണ് കരുതിപ്പോരുന്നത്. മാത്രമല്ല, നവഗ്രഹങ്ങളിൽ രാഹു എന്ന ഗ്രഹത്തിന്റെ പ്രതീകമായിട്ടും കറുത്ത നിറത്തെ കരുതിപ്പോരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളിൽ നിന്നുണ്ടാകുന്ന ദോഷത്തെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് കറുത്ത നിറത്തിലുള്ള ചരടുകൾ നമുക്ക് ധരിക്കാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ദൃഷ്ടിദോഷം നമ്മെ ആദേശം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനും കറുത്ത നിറത്തിലുള്ള ചരടുകൾ വളരെ സഹായകരമാണ്. ദുരാത്മാക്കളുടെ ശല്യം അകറ്റുന്നതിന് വേണ്ടിയിട്ടും കറുത്ത നിറത്തിലുള്ള ചരടുകൾ പൂജിച്ച് ധരിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ ഇരുപത്തെട്ട് കെട്ടിന് അണിയിക്കേണ്ട ആ ഒരു ചരടും കറുത്ത നിറത്തിലുള്ള ചരടാണ്. ഇത് മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷം കുട്ടിയിൽ പതിക്കാതിരിക്കുന്നതിനും ചുറ്റുമുള്ള നെഗറ്റീവ് ഊർജം കുട്ടിക്ക് മേൽ പതിയാതിരിക്കുന്നതിനും സഹായകരമാകും. അടിക്കടി ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാകുകയാണ്. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ, ശരീരത്തിൽ അടിക്കടി മുറിവുകൾ സംഭവിക്കുക, വാഹനത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നുവെങ്കിൽ ഒന്നും നോക്കണ്ട, കറുത്ത നിറത്തിലുള്ള ചരടുകൾ ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച് വാങ്ങി ധരിച്ചോളൂ. നിങ്ങളെ ബാധിച്ചിട്ടുള്ള എല്ലാ ദോഷങ്ങളും അകന്നൊഴിഞ്ഞു പോകുന്നതാണ്. ഇനി ആ ഒരു ചുവന്ന ചരടാണ്. ചുവന്ന ചരടുകൾ നവഗ്രഹങ്ങളിൽ ചൊവ്വയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു നിറത്തോടു കൂടിയ ചരടാണ്. അതുകൊണ്ട് തന്നെ ചുവന്ന നിറത്തിലുള്ള ചരട് നമ്മൾ ധരിക്കുന്നതിലൂടെ ചൊവ്വയുടെ സ്വാധീന ശക്തി കൂടുതൽ നമുക്ക് കൈവരുന്നതാണ്. ചൊവ്വ ഗ്രഹത്തിൽ നിന്നുള്ള ദോഷത്തെ അകറ്റുന്നതിനും ചൊവ്വയുടെ ശുഭകരമായ ദൃഷ്ടി, അനുഗ്രഹം ഇത് നേടുന്നതിനും ചുവന്ന ചരടുകൾ നമുക്ക് ധരിക്കാം. ഇതിനോടൊപ്പം തന്നെ ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യൻ, ഭദ്രകാളി തുടങ്ങിയ ദേവതകളുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഗ്രഹമാണ്. അപ്പോൾ ചുവന്ന നിറത്തിലുള്ള ആ ഒരു ചരടുകൾ നമ്മൾ ധരിക്കുന്നതിലൂടെ സുബ്രഹ്മണ്യന്റെയും ഭദ്രകാളി ദേവിയുടെയും അനുഗ്രഹവും കാവലും സദാ നമുക്ക് ലഭിക്കുന്നതാണ്. സർവ്വവിധത്തിലുള്ള ബാധകളും നെഗറ്റീവ് ഊർജവും നമ്മുടെ ദേഹം വിട്ടു നിൽക്കുന്നതിനും ഇവ നമ്മെ അടുക്കാതിരിക്കുന്നതിനും ചുവന്ന നിറത്തിലുള്ള ചരടുകൾ നമുക്ക് പൂജിച്ച് ധരിക്കാവുന്നതാണ്. ശത്രുക്കളിൽ നിന്നുള്ള ശല്യത്തെ ചെറുക്കുന്നതിനും രോഗദുരിതങ്ങൾ അടുക്കാതിരിക്കുന്നതിനും ചുവന്ന ചരട് ഈ വിധം പൂജിച്ച് ധരിച്ചാൽ മതിയാകും. ഇനി അടുത്തതായിട്ട് മഞ്ഞ നിറത്തോടു കൂടിയ ചരടുകളാണ്. മഞ്ഞ നിറം പൊതുവിൽ നവഗ്രഹങ്ങളിൽ വ്യാഴവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴഗ്രഹത്തിന്റെ പ്രീതി ലഭിക്കുന്നതിനും കടാക്ഷം ലഭിക്കുന്നതിനും മഞ്ഞ നിറത്തിലുള്ള ചരട് ധരിച്ചാൽ മതിയാകും. ഒരുപാട് ദുരിതം നമ്മുടെ ജീവിതത്തിലേക്ക് വർദ്ധിക്കുമ്പോൾ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നമ്മിലേക്ക് ഉണ്ടാകുന്നതിനും ആ ഒരു വ്യാഴം നമുക്ക് അനുകൂലമായ സ്ഥിതിയിലേക്ക് മാറുന്നതിനും വേണ്ടിയിട്ട് മഞ്ഞ നിറത്തിലുള്ള ചരടുകൾ പൂജിച്ച് ധരിക്കാവുന്നതാണ്. ജാതകവശാല് ജന്മവ്യാഴം, കർമ്മവ്യാഴം, ഇങ്ങനെ വ്യാഴം പിഴച്ചു നിന്നാൽ മഞ്ഞ നിറത്തിലുള്ള ചരട് പൂജിച്ച് ധരിച്ചോളൂ, ദോഷങ്ങൾ അകന്നു നീങ്ങുന്നതാണ്. ഇനി സാമ്പത്തികമായ അഭിവൃദ്ധി കൈവരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ധരിക്കേണ്ടത് മഞ്ഞ നിറത്തിലുള്ള ആ ഒരു ചരടാണ്. ജീവിതത്തിൽ ഭാഗ്യഹീനരായ, ഭാഗ്യമറ്റുപോയ ആളുകളുണ്ട് എങ്കിൽ യാതൊരു സൗഭാഗ്യവും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. പല ഭാഗ്യാനുഭവങ്ങളും അവർ കൈവെള്ളയിൽ വരെ വരും, പക്ഷേ നമുക്കതിനെ ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ ഭാഗ്യം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് മഞ്ഞ നിറത്തിലുള്ള ചരട് ക്ഷേത്രത്തിൽ പൂജിച്ച് വാങ്ങി ധരിച്ചോളൂ.
മഹാവിഷ്ണുവിനൊപ്പം മഹാലക്ഷ്മിക്കും പ്രീതികരമായ പ്രിയങ്കരമായ നിറമാണ് മഞ്ഞ. തന്നിമിത്തം മഞ്ഞ നിറത്തിലുള്ള ആ ഒരു ചരടിൽ താലി കോർത്ത് വധുവിനെ ചാർത്തുന്നതിലൂടെ മഹാലക്ഷ്മി മഹാവിഷ്ണു ദമ്പതിമാരുടെ അനുഗ്രഹം വിവാഹിതരായ ദമ്പതികൾക്ക് ആവോളം കൈവരുന്നതാണ്. ഇനി ആ ഒരു ഓറഞ്ച് നിറത്തോടു കൂടിയ ചരടുകളാണ്. നവഗ്രഹങ്ങളിൽ രവിയുടെ അല്ലെങ്കിൽ ആദിത്യൻ, സൂര്യൻ ഈ ഒരു ഗ്രഹത്തിന്റെ അനുഗ്രഹവും കടാക്ഷവും നേടുന്നതിന് വേണ്ടിയിട്ട് ധരിക്കാവുന്ന ഒരു നിറമാണ് ഓറഞ്ച് നിറത്തിലുള്ള ചരട്. ശരീര സംബന്ധമായിട്ട് നിലനിൽക്കുന്ന എല്ലാ ദോഷവും അകന്നു പോകുന്നതിന്, ശരീര സൗഖ്യം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടാണ് ഓറഞ്ച് നിറത്തിലുള്ള ഈ ഒരു ചരട് നമ്മൾ ധരിക്കേണ്ടത്. ഇനി തൊഴിൽ തടസ്സമോ തൊഴിലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകളോ നിങ്ങൾക്കുണ്ട് എങ്കിൽ, ബിസിനസ്സിൽ പരാജയമാണ്, നിങ്ങൾ ബിസിനസ്സിലേക്ക് ഏർപ്പെടുന്നുവെങ്കിൽ ആ ഒരു ബിസിനസ് വിജയിക്കുന്നതിന് നിർബന്ധമായിട്ടും ഓറഞ്ച് നിറത്തിലുള്ള ചരട് പൂജിച്ച് ധരിച്ചാൽ മതിയാകും. ഇതുകൂടാതെ ആ ഒരു ഭാഗ്യലബ്ധിക്ക് വേണ്ടിയിട്ടും ഓറഞ്ച് നിറത്തിലുള്ള ചരടുകൾ നിങ്ങൾക്ക് പൂജിച്ച് ധരിക്കാവുന്നതാണ്. വലിയ വിശേഷമാർന്ന ആ ഒരു ഫലത്തെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ചരട് ജപിച്ച് കിട്ടുമ്പോൾ അല്ലെങ്കിൽ പൂജിച്ച് കിട്ടുമ്പോൾ നിങ്ങൾക്ക് തന്നെയും പൂജിച്ച് സ്വയം വിളക്കിന് മുന്നിലൊക്കെ അർപ്പിച്ച് അത് ധരിക്കാവുന്നതേ ഉള്ളൂ. എങ്ങനെയാണ് ചരട് ജപിക്കേണ്ടത്, അതെങ്ങനെ കോർത്ത് വലിക്കണം തുടങ്ങിയ കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ട് എങ്കിൽ ആ വീഡിയോകളോട് കണ്ടു കഴിഞ്ഞാൽ സ്വയം നിങ്ങൾക്ക് ഇത് പൂജിച്ച് ധരിക്കാവുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ നിന്ന് തിരുമേനിയോട് പറഞ്ഞ് നിങ്ങൾക്ക് അത് പൂജിച്ച് ധരിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്തോ ആവശ്യമെന്തോ അതിനനുസരിച്ചുള്ള ആ ഒരു ചരട് തിരഞ്ഞെടുത്ത് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ തിരുമേനി അത് പൂജിച്ച് നിങ്ങൾക്ക് മടക്കി നൽകുന്നതാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഗൃഹദോഷം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ആ ഒരു ദുരിതം നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ ആ ഗൃഹത്തിന് പ്രീതികരമായിട്ടുള്ള നിറം ധരിക്കുന്നത് ശുഭകരമായിരിക്കും. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.